സർക്കാർ പദ്ധതികൾക്ക് നിരന്തരം തുരങ്കം വയ്ക്കുന്ന കോൺഗ്രസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസിൽ നിന്നും രാജിവെച്ചതെന്ന് വയനാട് മൂപ്പനാട് കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി കെ വിജയൻ. വയനാട് ദുരന്ത ബാധിതരുടെ പേരിൽ കോൺഗ്രസ് പിരിച്ച ഫണ്ട് എവിടെയെന്ന ചോദ്യത്തിന് നേതാക്കൾ മറുപടി പറയേണ്ടി വരുമെന്നും കെ വിജയൻ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
മുണ്ടക്കൈ ദുരന്തബാധിതരുടെ പേരിൽ പിരിച്ച ഫണ്ടിനെക്കുറിച്ച് കോൺഗ്രസ് നേതാക്കൾ മറുപടി പറയുന്നില്ല. തെരഞ്ഞെടുപ്പ് സമയം ജനങ്ങളോട് പ്രാദേശിക നേതൃത്വത്തിന് മറുപടി പറയാൻ കഴിയുന്നില്ല. മനമടുത്താണ് കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത്. കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിയും മൂപ്പനാട് മുൻ പഞ്ചായത്ത് അംഗവുമായ വിജയന്റെ വാക്കുകളാണിത്.
ചൂരൽമലയായി ബന്ധപ്പെട്ട് പിന്നെ വീടുകൾ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു, അതുപോലെ ടൗൺഷിപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് ഫണ്ട് പിരിക്കുന്നു, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഫണ്ട് പിരിക്കുന്നു. ആ ഫണ്ടുകളൊക്കെ പിരിച്ചത് എന്നല്ലാതെ ആ കാര്യത്തെ സംബന്ധിച്ച് ഇപ്പോൾ മാധ്യമങ്ങൾ ചോദിക്കുമ്പോഴായാലും പാർട്ടീൻ്റെ ബന്ധപ്പെട്ട പ്രവർത്തകർ ചോദിക്കുമ്പോഴായാലും കൃത്യമായിട്ടുള്ളൊരു മറുപടി പറയാൻ നേതൃത്വത്തിന് സാധിക്കുന്നില്ല. അവിടെ അവരെ കിടന്ന് ഉരുളുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ആ കാര്യത്തിൽ വ്യക്തമായൊരു തീരുമാനം അവർക്ക് പറയാൻ കഴിയുന്നില്ല. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഈ കാര്യങ്ങളൊക്കെ നമ്മളോട് ചോദിക്കുമ്പോൾ ഇതിന് മറുപടി പറയാൻ സാധിക്കുന്നില്ല.
25 വർഷമായി UDF ഭരിക്കുന്ന മൂപ്പനാട് പഞ്ചായത്തിൽ സർക്കാർ ഫണ്ട് നൽകിയാലും ഒരു വികസനവും UDF നടത്തുന്നില്ലെന്നും ഫണ്ട് നഷ്ടപ്പെടുത്തുകയാണെന്നും വിജയൻ പറഞ്ഞു. കോൺഗ്രസിൽ നിന്നും രാജിവെച്ച വിജയൻ CPIM-ഉമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. PV Joshila, Kairali News, Wayanad.